പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിതിട്ടത് വെറുതെ ഒരു കണക്കല്ല. അതായത് 538 കോടി 220 ലക്ഷം, 538 കോടി 20 ലക്ഷത്തി 90,331 രൂപ. ഇത് അതായത് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിലൂടെ ഏകദേശം ഒരു 1300 ലീഡേഴ്സ് മാത്രം തട്ടിച്ചു കൊണ്ടുപോയ തുകയുടെ ഒരു ഏകദേശ കണക്കാണ് ഇത്. ഒരു കൃത്യമായ കണക്കല്ല. കാരണം ഇത് അവർ അക്കൗണ്ടുകളിലൂടെ വൈറ്റ് മണി ആയിട്ട് മാത്രം അവർ സ്വീകരിച്ച എമൗണ്ടിന്റെ ഏകദേശ കണക്കാണ്. ബ്ലാക്ക് മണി വേറെ ഉണ്ടാവും. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ നിങ്ങൾ ഓരോരുത്തരും പലരും കയ്യിൽ കൊടുത്തവരുണ്ട്, കമ്പനി അക്കൗണ്ടിലേക്കല്ലാതെ പല രീതിയിൽ അയച്ചു കൊടുത്തവരുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അതിൽ ഏകദേശം 1300 പേര് കൂടി സ്വരൂപിച്ച്, അതായത് അടിച്ചുകൊണ്ട് പോയ തുകയുടെ ഏകദേശ കണക്കാണ് 538 കോടി 20 ലക്ഷത്തി 90,331 രൂപ. ഇതില് ആദ്യം നിൽക്കുന്ന ആള്, അതായത് ഫസ്റ്റ് ലീഡർ, അയാൾ ഏകദേശം ഒരു 11 കോടിയോളം രൂപ ഇതിൽ നിന്നുണ്ടാക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു ആദ്യം നിൽക്കുന്ന ഒരു 10 പേരെ നമുക്കങ്ങ് വിടാം. ഒരു 50 പേരെ എടുക്കുകയാണെങ്കിൽ, ആദ്യത്തെ ഒരു 50 പേരെ എടുക്കുകയാണെങ്കിൽ ഈ 538 കോടിയുടെ 22.71% തുകയും കൊണ്ടുപോയിട്ടുള്ളത് വെറും 50 പേരാണ്. നമ്മൾ മനസ്സിലാക്കുക, ഈ 538 കോടി രൂപയുടെ 22%, 22 പോയിന്റ് എക്സാക്ട് പറയുകയാണെങ്കിൽ 22.71% തുകയും കൊണ്ടുപോയിട്ടുള്ളത് ആദ്യം നിൽക്കുന്ന 50 പേരാണ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ താഴോട്ട് വന്നാൽ ഒരു 100 പേരെ എടുക്കുകയാണെങ്കിൽ ഈ തുകയുടെ 34.87, അതായത് 35% വെറും 100 പേര് കൊണ്ടുപോയിട്ടുണ്ട്. 1300-ല് 100 പേര് മാത്രം ഇതിന്റെ 35% കൊണ്ടുപോയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ കടന്ന് പറയുകയാണെങ്കിൽ ആദ്യം നിൽക്കുന്ന 500 ലീഡർമാര് മാത്രം ഈ 538 കോടി രൂപയുടെ 77%, ഓൾമോസ്റ്റ് 77, 76 പോയിന്റ് സംതിങ്, 76.98, 77% തുകയും 538 കോടിയുടെ 77% പേര് തുകയും കൊണ്ടുപോയിട്ടുള്ളത് വെറും 500 പേരാണ്. ബാക്കിയുള്ള 23% പൈസയാണ് പിന്നെ വരുന്ന ഏകദേശം 800 പേര് വീതിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ താഴോട്ടുള്ള കുറെ ലീഡർമാർ വീണ്ടും ഉണ്ട്. ആ ലീഡർമാരും അത് കഴിഞ്ഞ് നിങ്ങളെ പോലുള്ള സാധാരണ ഇൻവെസ്റ്റേഴ്സ്, നിങ്ങൾക്കൊന്നും ഒന്നും കിട്ടില്ല. ഇത് എവിടെ നിന്നാ ഇവർ ഈ കൊണ്ടുപോയത്? ഹൈറിച്ചിൽ എന്തെങ്കിലും വലിയ ബിസിനസ് നടത്തിയിട്ട് കൊടുത്തതാണോ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇത് നിങ്ങളുടെ പൈസ, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ ഇവര് തട്ടിച്ചു കൊണ്ടുപോയതാണ്. എന്നിട്ട് അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങളെ പോലുള്ളവരെ കളത്തിലിറക്കി ജയ് വിളിപ്പിക്കുകയാണ്. നിങ്ങളെ പോലുള്ളവരെ യൂട്യൂബിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നടന്ന് കമന്റ് ഇടാൻ നിർബന്ധിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഈ മെയിൻ ലീഡർമാർ ആരും മുന്നിലേക്ക് വരില്ല. എന്തുകൊണ്ട് വരില്ല? അവർക്ക് വേണ്ടത് അവർ ഉണ്ടാക്കിയ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി അതിന്റെ മുകളിൽ അടയിരിക്കുകയാണ്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക.
അറൗണ്ട് 1300 പേരുടെ ലിസ്റ്റാണിത്. ഇപ്പൊ ഇവന്മാര് ഉള്ളിച്ചിരിക്കുന്നുണ്ടാവും, പോട്ടന്മാര്, മണ്ടന്മാര്, ഇതൊന്നുമല്ല, ഇതിന്റെ ഇരട്ടി, രണ്ടിരട്ടി, മൂന്നിരട്ടിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നിനക്കൊക്കെ ധൈര്യം ഉണ്ടായി കണ്ടുപിടിക്കടാന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ ഉള്ളിച്ചിരിക്കുന്നുണ്ടാവും. സംഭവം ശരിയാണ്, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ബൈ ഹാൻഡ് ഡീലിങ് ഒരുപാട് നടന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇതിന്റെ ഇരട്ടിയോ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ നടന്നിട്ടുണ്ടാവും. പക്ഷെ അത് നമുക്ക് കണ്ടുപിടിക്കാൻ മാർഗമില്ല. മേ ബി ഇതിന്റെ നിയമ സംവിധാനത്തിനും ചിലപ്പം കണ്ടുപിടിക്കാൻ പറ്റിയെന്നിരിക്കത്തില്ല. അല്ലെ അതുപോലെ പണിയെടുക്കേണ്ടി വരും. കാരണം നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പ്രതാപന്റെ ഐഡിയയിൽ ഉദ്ദേശിച്ച, അല്ലെ സർക്കാരിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പ്രതാപന്റെ ബുദ്ധിയിൽ ഉദിച്ചൊരു പുതിയ ഐഡിയ ആണ് ബൈ ഹാൻഡ് ഡീല്. അതിനൊക്കെ കുറെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പം ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിരിക്കുന്ന എമൗണ്ടിന്റെ ഡീറ്റെയിൽ മാത്രമേ നമുക്കിവിടെ പറയാൻ പറ്റത്തുള്ളൂ. മാത്രമല്ല ഇതിനകത്ത് കുറച്ച് പേരുടെയൊക്കെ ചൈൽഡ് ഐഡികളൊക്കെ മിസ്സായിട്ടും ഉണ്ടാവും. എനിവേ ഇത് ഏറ്റവും കുറഞ്ഞ എമൗണ്ടാണ് കേട്ടോ. ഇവരുണ്ടാക്കിയ എമൗണ്ട് ഇതിന്റെ ഇരട്ടിയോ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ ആകാം.
നിങ്ങൾ ആർക്ക് വേണ്ടിയായി ജയ് വിളിക്കുന്നേ? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഈ വാദിക്കുന്നേ? പ്രതാപൻ ഉണ്ടാക്കി ഡെപ്പോസിറ്റ് 212 കോടിയല്ല യഥാർത്ഥ കണക്ക്. നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതുപോലെ 3163 കോടി രൂപ നിക്ഷേപമായിട്ട് ഇവർ സ്വീകരിച്ചിട്ടുണ്ട്. എവിടെ പോയി? അതിൽ ഏകദേശം 2800 കോടി രൂപയും കൊണ്ടുപോയത് ഈ ലീഡർമാരും ബാക്കിയുള്ള നിങ്ങൾക്കും വീതിച്ചു തന്നതാണ്. അല്ലാതെ ഇതിൽ ഒരു ബിസിനസ്സും വേറെ നടന്നിട്ടില്ല. ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾ അധ്വാനിച്ച തുകയാണെങ്കിൽ, നിങ്ങൾ മറ്റുള്ളവന്റെ വെട്ടിപ്പിടിച്ചതല്ലെങ്കിൽ, മറ്റുള്ളവന്റെ കണ്ണീര് വീണ പൈസയല്ലെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കാൻ അർഹതയുള്ള പൈസയാണെങ്കിൽ നിങ്ങളത് തിരിച്ചു പിടിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുന്നതിൽ എന്നെ സംബന്ധിച്ച് എനിക്കിതിനകത്ത് വേറൊന്നും, എന്റെ കുടുംബക്കാരുടെ ആരുടെയും പൈസ പോയിട്ടില്ല, എന്റെ പോയിട്ടില്ല, എന്റെ സുഹൃത്തുക്കളുടെ പോയിട്ടില്ല, ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആരുടെയും പോയിട്ടില്ല. പക്ഷേ മറ്റൊരുത്തന്റെ മുതൽ വേറൊരുത്തൻ അപഹരിച്ച് കൊണ്ടുപോകുമ്പോ, അതും അവരെ വിഡ്ഢിയാക്കി കൊണ്ടുപോകുമ്പോ അത് കാണുന്നതിൽ ഒരു വിഷമമുണ്ട്. അതുകൊണ്ട് പറയുന്നതാ. ഇതൊന്നും ഞങ്ങൾ വെറുതെ ഇരുന്ന് ഒരു സുപ്രഭാതത്തിൽ ഗണിച്ചെടുക്കുന്ന കണക്കുകളല്ല. ഇത് ഞങ്ങളുടെ കയ്യിൽ മാത്രമല്ല, ഇവിടുത്തെ നിയമത്തിന്റെ കയ്യിലുണ്ട്. എന്തുകൊണ്ട് അവരൊന്നും ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ ഈ നിയമത്തെയൊക്കെ വിലയ്ക്ക് വാങ്ങാനാണ് ഈ കോടികൾ വെച്ച് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിയമത്തിന്റെ വഴിയിലൂടെ, അതായത് യഥാർത്ഥത്തിൽ അവര് അത് തിരിച്ചു കൊണ്ടുവരാനല്ല ശ്രമിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊന്നും ഞങ്ങൾക്കൊരു സുപ്രഭാതത്തിൽ എവിടെന്നെങ്കിലും പൊട്ടി വീണ് കിട്ടുന്നതല്ല. ഇതൊക്കെ ഇവിടുത്തെ ഓതറൈസ്ഡ് അതോറിറ്റിയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങളാണ്. അത് തന്നെയാണ് ഞങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.